Open forum, തുറസിന്റെ തുറമുഖങ്ങൾ. കെട്ടുകഥകളും ഐതിഹ്യങ്ങളും കോർത്തിണക്കി രസച്ചരട് മുറിയാതെ രേഖീയമായി ചമയ്ക്കേണ്ടുന്ന ഒന്നല്ല ചരിത്രം എന്ന വിജ്ഞാനരൂപം. കോഴിക്കോടൻ ദേശചരിത്രത്തിന്റെ അടരുകളിലേക്ക് വേരുകൾ പടർത്തുന്ന ഒരു പരമ്പരയ്ക്ക് തുടക്കമിടുകയാണ് ഒരു ദേശത്തിന്റെ കഥ. കോഴിക്കോടൻ ചരിത്രത്തിന്റെ ആഖ്യാനങ്ങളും ഉപാഖ്യാനങ്ങളും എന്ന വിഷയത്തിൽ ചരിത്രകാരനായ എം.ആർ. രാഘവ വാര്യർ ചെയ്ത ആമുഖ ഭാഷണത്തോടെ ഈ പരമ്പര ഇന്ന് ആരംഭിക്കുകയാണ്. ആകാശവാണി കോഴിക്കോട് നിലയത്തിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന ചരിത്ര സെമിനാറിൽ പങ്കെടുത്ത് അദ്ദേഹം പങ്കുവച്ച നിരീക്ഷണങ്ങളാണിവ.
കുന്നലക്കോനെന്ന് പുകൾകൊണ്ട സാമൂതിരി രാജാക്കന്മാരുടെ കുലനഗരിയാണ് കോഴിക്കോട്. അതിനെക്കുറിച്ചൊരു കഥയുണ്ട്.
Doctor M.R. Raghava Warrier.
Keralam വാണ ഒടുക്കത്തെ പെരുമാൾ നാടെല്ലാം പങ്കിട്ട് അവകാശികൾക്ക് ഏൽപ്പിച്ച് മക്കത്തേക്ക് കടലോടാൻ ഒരുങ്ങുന്നു. കടലിൽ കൂടെ മക്കത്തേക്ക് പോകാൻ അദ്ദേഹം മതം മാറി മക്കത്തേക്ക് പോകാൻ തുടങ്ങുകയാണ്. പണ്ട് പരദേശി പടയെ തിരുത്തിയ രണ്ട് ഏറാടി യുവാക്കന്മാർ, മാനുച്ചനും വിക്രമനും എന്ന രണ്ട് ഏറാടി യുവാക്കന്മാർ മുഖം കാണിക്കാൻ വന്നു. മാനുച്ചനും വിക്രമനും ഏട്ടാനിയന്മാരായ ആ പടവീരന്മാരോട് പെരുമാൾ പറഞ്ഞു, നാടായ നാടെല്ലാം പകുത്തു കൊടുത്തു പോയി. ഇനി കോഴി കൂവിയാൽ കേൾക്കുന്ന സ്ഥലമുണ്ട്, കോഴിക്കോടും ചുള്ളിക്കാടും. അത് നിങ്ങളെടുത്തോളൂ, എന്നിട്ട് ചത്തും കൊന്നും അടക്കിക്കോളൂ എന്നാണ് പെരുമാൾ പറഞ്ഞു കൊടുത്ത ഉപദേശം. അങ്ങനെ ആണ് കോഴിക്കോട് മാനിച്ചനെന്നും വിക്രമനെന്നും പേരായ ഏറാടിമാർക്ക് കയ്യിൽ കിട്ടിയത്. അവരൊരു വംശം സ്ഥാപിച്ചു. മാനവിക്രമനെന്ന ബിരുദപ്പേരോടെ നാടുവാഴാനും തുടങ്ങി. അതൊരു കഥ. കഥയുടെ പൊരുൾ തേടിച്ചെന്നാൽ കോഴിക്കോട്ടെ രണ്ട് സ്ഥലങ്ങളാണ് കോഴിക്കോടും ചുള്ളിക്കാടും. ഇന്നത്തെ ആഴ്ചവട്ടം പാലത്തിന്റെ പടിഞ്ഞാറേ കരയിലുള്ള ഉയർന്ന പ്രദേശം കോഴിക്കോട്. കുന്നിന്റെ ചോടെ പുഴയൊഴുകുന്നു. പാലത്തിന്റെ വടക്കോട്ടായി പുഴയുടെ പടിഞ്ഞാറേ കരയിൽ നീണ്ടു പരന്ന് കിടക്കുന്ന ചതുപ്പുണ്ട്. അതാണ് ചുള്ളിക്കാട്. പഴയ ചുള്ളിക്കാട് പടന്ന എന്നാണ് പഴയ കാലത്ത് അതിന്റെ പേര്. പടന്ന എന്നാൽ ഉപ്പ് വിളയിക്കുന്ന പാടം എന്നർത്ഥം. കല്ലായിപ്പുഴയിലെ നീക്കങ്ങളെ നോക്കിക്കാണാവുന്ന തന്ത്രസ്ഥാനമായ കോഴിക്കോട് അവശ്യവസ്തുവായ എല്ലാവർക്കും ആവശ്യമുള്ള, വയനാട്ടിൽ വരെയൊക്കെ ഉപ്പ് കിട്ടണമെങ്കിൽ ഇവിടുന്ന് കൊണ്ടുപോകണം. കല്ലായിപ്പുഴയിലെ നീക്കങ്ങളെ നോക്കിക്കാണാവുന്ന തന്ത്രസ്ഥാനമായ കൊക്കോഴിക്കോടും അവശ്യവസ്തുവായ ഉപ്പ് വിളയുന്ന പടന്നയുമാണ് പെരുമാളുടെ കയ്യാൽ മാനിച്ചനും വിക്രമനും കൈവന്നത് എന്ന് ചുരുക്കം. പോലനാട്ടധിപനായ പോർലാതിരിയുടെ നഗരമായിരുന്നു കോഴിക്കോട് എന്നൊരു കഥ വേറെയുണ്ട്. ചത്തും കൊന്നും അടക്കുന്നതിനിടയിൽ സാമൂതിരി പന്നിയങ്കര താവളമടിച്ച് 12 കാലം പൊരുതി കോഴിക്കോട് പിടിക്കാൻ. ഒടുവിൽ പോർലാതിരിയുടെ കെട്ടിലമ്മ ആളില്ലാത്ത തഞ്ചം നോക്കി കോട്ടവാതിൽ തുറന്നു കൊടുത്തിട്ടാണ് പോൽ സാമൂതിരിക്ക് കോഴിക്കോട്ടേക്ക് കടക്കാനായത്. കൊണ്ടോട്ടിക്കടുത്ത് വാഴ്ച കൊണ്ട് നെടിയിരുപ്പ് സ്വരൂപത്തിന്റെ ഉയർച്ചയും കോഴിക്കോടിന്റെ വളർച്ചയും ഒന്ന് മറ്റതിന്റെ കാരണമായി പറയാറുണ്ട്. കോഴിക്കോടിന്റെ പെരുമ പുകഴുന്ന പഴയ കാവ്യഭാഗങ്ങളുണ്ട്. എന്നുവെച്ചാൽ ആ കാലത്തേക്ക് തന്നെ കോഴിക്കോട് പ്രസിദ്ധമായി കഴിഞ്ഞിട്ടുണ്ട് എന്നർത്ഥം. 14-ാം ശതകത്തിന്റെ ആരംഭത്തിലുണ്ടായ ഉണ്ണുനീലി സന്ദേശത്തിൽ തെക്ക് തിരുവല്ലയ്ക്കടുത്ത് കരുനാട്ടുകാവിലെ നാളങ്ങാടി വർണ്ണിക്കവേ പറയും, ചൂഴമ്പിക്കും പെരിയ നികരം ചോക്കി നോക്കിനാൽ ഉച്ചയോളം കോഴിക്കോടും പുനരതിനടോ കൊല്ലവും തുല്യമല്ലേ. പേർപ്പറ്റ നഗരങ്ങളായി പറയുന്ന നഗരങ്ങളിൽ ഒന്ന് കോഴിക്കോടാണ്. ഏതാണ്ട് അക്കാലത്ത് തന്നെ കോഴിക്കോട്ടെത്തിയ ചീനാ സഞ്ചാരി മാഹ്വാന്റെയും ഫെയ്സിന്റെയും വിവരണങ്ങളിൽ കോഴിക്കോട്ട് അങ്ങാടിയും അവിടുത്തെ കച്ചവടവും ഏർപ്പാടുകളും എല്ലാം വിസ്തരിക്കും. അക്കാലത്തു തന്നെ കോഴിക്കോട് സന്ദർശിച്ച ഫ്രഞ്ചുകാരനായ പിറാർഡി ലവൽ നൽകുന്ന വിവരണത്തിൽ കോഴിക്കോട്ടെ സാമൂതിരിയുടെ കോട്ട കൊത്തളങ്ങളും കൊട്ടാരക്കെട്ടുകളും ആളും കോളും പെരുകിയ അങ്ങാടി ആവണങ്ങളും എല്ലാം മിഴിവേൽക്കുന്നു. കച്ചവടക്കാര്യം മാത്രമല്ല, കോഴിക്കോട്ടെ തുറയധികാരികളെപ്പറ്റി, നാണയമടിയെപ്പറ്റി, ഇതിനെപ്പറ്റിയൊക്കെ വിസ്തരിച്ച വിവരണങ്ങളുണ്ട്. നാണയമടിയെ പറ്റിയുള്ള വിവരം മോഹവിലയിൽ നിന്ന് മാറി നാണയം മുഖേനയുള്ള വിനിമയത്തിലേക്കുള്ള വ്യാപാര പരിണാമത്തെ സൂചിപ്പിക്കുന്നുണ്ട്. അതിനും പുറമെ കോശം അഥവാ രാജഭണ്ഡാരത്തെക്കുറിച്ചുള്ള പിഴയ്ക്കാത്ത സൂചന കൂടിയാണത്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന്റെ പടിഞ്ഞാറ് ആര്യൻ തൃക്കോവിൽ ക്ഷേത്രത്തിന്റെ സമീപത്തുള്ള വീരട്ടാൻ പറമ്പായിരുന്നു നാണയമടിക്കാരനായ തട്ടാന്റെ കുടിയിരിപ്പ്. വീര്യട്ടാൻ, വീരരായ തട്ടാൻ എന്നതിന്റെ ചുരുക്കരൂപമാണ് വീര്യട്ടാൻ. വീര്യട്ടാൻ പറമ്പ് ഇപ്പോഴും അവിടെയുള്ള ആളുകൾക്ക് പരിചിതമാണ്. വീരരായ തട്ടാൻ എന്ന് വെച്ചാൽ സാമൂതിരിയുടെ സേവകനായ തട്ടാൻ എന്നും ധരിക്കാം.
തുറയെക്കുറിച്ചുള്ള വിസ്തരിച്ച വിവരണങ്ങൾ നഗരത്തിന്റെ കടൽ വാണിജ്യത്തിലേക്കും വിദേശ വാണിജ്യ ബന്ധങ്ങളിലേക്കും ഉള്ള ചൂണ്ടുപലകകളാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്ന്, കിഴക്ക് ചീനയിൽ നിന്നും പടിഞ്ഞാറ് മാംലൂക്ക് സുൽത്താൻമാരുടെ സാമ്രാജ്യത്തിൽ നിന്നും സാമൂതിരിയുടെ തലസ്ഥാനത്തേക്ക് നയതന്ത്ര ബന്ധത്തിന്റെ സന്ദേശവുമായി എത്തിയ രാജദൂതന്മാരെ പറ്റിയുള്ള പ്രസ്താവമുണ്ട്. അധികാരത്തിൽ മിത്രം എന്ന ഘടകത്തിന്റെ സാന്നിധ്യം സൂചിപ്പിക്കുന്ന വസ്തുതയാണത്. കോഴിക്കോടൻ പഴമ കല്ലിച്ചു കിടക്കുന്ന മറ്റൊരു തെളിവ് സാമഗ്രി അവിടുത്തെ സമൃദ്ധമായ സ്ഥലപ്പേരുകളാണ്. വലിയ മാറ്റം കൂടാതെ ഇന്നോളം നിലനിന്ന് പോന്നിട്ടുള്ള പേരുകളും അക്കൂട്ടത്തിലുണ്ട്. പട്ടുതെരു, ചീനപ്പറമ്പ് മുതലായവ ഉദാഹരണം. ചീനയുമായി കോഴിക്കോട് പുലർത്തിയ കച്ചവട ബന്ധത്തിന്റെ കാര്യമാണ് ആ പേരുകൾ ഉണർത്തിക്കുന്നത്. സ്ഥലപ്പേരുകളെ രണ്ട് തരത്തിൽ മനസ്സിലാക്കാം. ഒന്ന്, അവയെ തനിത്തനിയായി എടുക്കുന്നത്. അതാത് സ്ഥലത്തിന്റെ പ്രാധാന്യവും ധർമ്മവുമാണ് അപ്പോൾ കിട്ടുക. മറ്റിടങ്ങളിലെല്ലാമുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലും മറ്റിടങ്ങളുമായുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലും സ്ഥലങ്ങളെ മനസ്സിലാക്കാം. കൊത്തളം പറമ്പ് എന്ന പേര് ആ സ്ഥലത്തിന്റെ പേരും ഒപ്പം ഒരു കോട്ടയുടെ നിലനിൽപ്പും കൂടി സൂചിപ്പിക്കും. തെക്കേ കൊത്തളം പറമ്പ്, വടക്കേ കൊത്തളം പറമ്പ് എന്നിവ ഇപ്പോഴത്തെ വിമൻ ആൻഡ് ചിൽഡ്രൻ ഹോസ്പിറ്റലിന്റെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ചില സ്ഥലങ്ങളാണ്. എന്നുകൂടിയാവുമ്പോൾ ഒരു കോട്ടമതിലിന്റെ ചിത്രം തെളിവേൽക്കുന്നു. അതിനിടയിൽ കോട്ടപ്പറമ്പ് എന്ന സ്ഥലപ്പേരും കൂടി ആവുമ്പോൾ കുന്നല കോനാതിരിയുടെ കോട്ട നിന്ന സ്ഥലത്തെപ്പറ്റി അറിയാൻ കഴിയും. ഇന്നത്തെ ഗവൺമെൻറ് ആസ്പത്രിയും ഇൻഷുറൻസ് ഓഫീസും മൊയ്തീൻപള്ളി റോഡും മിഠായി തെരുവിന്റെ കിഴക്കോട്ടുള്ള ഭാഗവും എല്ലാം ചേർന്ന പഴയ കോട്ട അങ്ങനെ സ്ഥലപ്പേരുകളിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരും. കിഴക്കേ കോട്ടവാതിൽ എന്നത് കിഴക്കേ മതിലിന്റെ സൂചനയായി. ഇന്ന് നീലകണ്ഠൻ വൈദ്യരുടെ മരുന്ന് പീടിക നിൽക്കുന്ന സ്ഥലമാണത് എന്ന് കാണാൻ വിഷമമില്ല. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ആ പഴയ കോട്ടവാതിലിന്റെ പടികൾ ആ നീലകണ്ഠൻ വൈദ്യരുടെ പീടികയുടെ മുമ്പിൽ കിടപ്പുള്ളത് ഞാനിപ്പോഴും ഓർക്കുന്നു. ഇന്നത്തെ ഹെഡ് പോസ്റ്റ് ഓഫീസിന്റെയും റെയിലിന്റെയും പടിഞ്ഞാറ് കൂരിയാൽ ഇടവഴിയുണ്ട്. രേഖകൾക്കനുസരിച്ച് അവിടെ മങ്ങാട്ടച്ചൻ പറമ്പുണ്ട്. സാമൂതിരിയുടെ മുഖ്യ സചിവനായിരുന്ന മങ്ങാട്ടച്ചന്റെ വസതിയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോഴത്തെ ഹെഡ് പോസ്റ്റ് ഓഫീസിന്റെ പിന്നിലുള്ള വഴിയാണ്. കടപ്പുറത്തേക്ക് പോകാനുള്ള ഒരു കുറുക്ക് വഴിയുണ്ട്. ആ വഴിയിലാണ് മങ്ങാട്ടച്ചൻ പറമ്പ്. ഭരണകൂടത്തിന്റെ 7 അംഗങ്ങളിൽ ഒന്നായ അമാത്യന്റെ സാന്നിധ്യം കുറിച്ചുകൊണ്ട് ആ പറമ്പ് സ്വരൂപകാലത്തെ ഭരണകൂടത്തിന്റെ സ്വഭാവം മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കുന്നു. അവിടേക്കടുത്തു തന്നെ കളരിപ്പറമ്പ് എന്ന് പേരായ മറ്റൊരു പറമ്പുണ്ട്. പഴയ സെറ്റിൽമെൻറ്റ് രേഖകളിൽ അടവും പോർമുറകളും പയറ്റാനുള്ള ഇടങ്ങളാണ് കളരികൾ. സാമൂതിരിയുടെ ഭരണത്തിൽ പടയാളികളെ കുറിക്കുന്ന പേര് ലോകർ എന്നായിരുന്നു. സ്ഥിര സൈന്യമല്ല. സമാധാനകാലത്ത് കൃഷിയും മറ്റുമായി കഴിയുന്ന ലോകരാണ് യുദ്ധകാലത്ത് അതാത് ദേശവാഴികളുടെ കീഴിൽ പടയാളികളായി വരിക. സാമൂതിരിയുടെ സേനാവൃത്തി ഏൽക്കുന്നതും അത്തരക്കാരായിരുന്നു. ഈ സ്ഥലപ്പേരുകൾ ഓരോന്നും അതാതിന്റെ തനിത്തനിയായ അർത്ഥത്തിനു പുറമെ ഒരു വ്യവസ്ഥയിലെ വിവിധ ഘടകങ്ങളുമായുള്ള ചാർച്ച വേഴ്ചകൾ കൂടി സൂചിപ്പിച്ചു കൊണ്ടുവരുന്നത് കൗതുകകരമാണ്, ഒപ്പം വിജ്ഞേയവുമാണ്. ഈ മട്ടിൽ നോക്കിയാൽ കോഴിക്കോട്ട് നഗരസീമയിലെ ആനപ്പന്തി, കുതിരപ്പന്തി മുതലായ സ്ഥലപ്പേരുകൾ വിപുലമായ ഒരു സേനാബന്ധത്തിന്റെയും രാജാധികാരത്തിന്റെയും വിവിധ ഘടകങ്ങളിലേക്ക് വെളിച്ചം വിതറുന്ന വിലയേറിയ തെളിവു സാമഗ്രികൾ കൂടിയായിത്തീരുന്നു. കോഴിക്കോട്ട് നഗരത്തെ പറ്റി പറയുമ്പോൾ 18 കവികളെ ഓർക്കാതിരിക്കാനാവില്ല. 16-ാം നൂറ്റാണ്ടിലെ ഉദ്ദണ്ഡ ശാസ്ത്രികളും പുനന്നമ്പൂതിരിയും പയ്യൂർ പട്ടേരിയും മറ്റും അംഗങ്ങളായ ആ സദസ്സ് ഭാഷയ്ക്കും സംസ്കാരത്തിനും നൽകിയ സംഭാവന ചെറുതല്ല. അതിന്റെ പിൽക്കാല രൂപം 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കം വരെ മാങ്കാവിൽ കോവിലകത്ത് നിലനിന്നു എന്നും മഹാകവി വള്ളത്തോളും പുന്നശ്ശേരി നമ്പിയും മറ്റനവധി മഹാപണ്ഡിതന്മാരും ആ സദസ്സിലെ അംഗങ്ങളായിരുന്നുവെന്നും ഇളമുറക്കാരായ VC Balakrishna പണിക്കരും കൂടി ആ സംഘത്തിൽപ്പെട്ടിരുന്നു എന്നും കൂടി നമുക്ക് ഇപ്പോൾ ഓർക്കാം.
ഡോക്ടർ എം.ആർ. രാഘവ വാര്യർ തുടരുന്നു.
കിഴക്ക് നിന്ന് മൈസൂർ പടയുടെ വരവോടെ കോഴിക്കോടിന്റെ വമ്പും പ്രതാപവും അസ്തമിക്കാൻ തുടങ്ങി. മൈസൂർ പട പാളയമടിച്ച സ്ഥലമാണ് കോഴിക്കോട്ടെ ഇന്നത്തെ പാളയം. ആ താഴെ പാളയവും മേലെ പാളയവും നിന്ന ആ സ്ഥലത്തായിരുന്നു മൈസൂർ പടയുടെ പാളയം. വിദേശാധികാരത്തിന്റെ തുടക്കം ആ പാളയത്തിൽ നിന്നാണ്. അത് വേറൊരു കഥ. ആ നിലയ്ക്ക് നോക്കിയാൽ നമുക്ക് കോഴിക്കോട്ടിന്റെ സ്ഥലപ്പേരുകളും കോഴിക്കോട്ട് നിലവിലുള്ള അവശിഷ്ടങ്ങളും നോക്കി വളരെയധികം കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. ഇതിനൊക്കെ പുറമെ കോഴിക്കോടിന്റെ തൊട്ടടുത്ത് പൊറ്റമ്മൽ എന്നൊരു നഗരമുണ്ട്. ഒരു അങ്ങാടിയുണ്ട്, ഒരു ചെറിയ അങ്ങാടി. പൊറ്റമ്മലിന്റെ നേരെ കിഴക്ക് ഭാഗത്തേക്ക് നടന്നു ചെന്നാൽ കാച്ചിലാട്ടേക്ക് നടന്നു പോകുന്ന ആ വഴിക്ക് വലത്തുവശത്ത് ഒല്ലൂർ എന്ന ഒരു ക്ഷേത്രമുണ്ട്. ഒല്ലൂരമ്പലം. ഒല്ലൂർ അമ്പലത്തിൻ്റെ തൊട്ട് തെക്കേ പറമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്ര സ്ഥാനമാണ്. അവിടെയാണ് ഒരു പഴയ മഹാശിലാ സ്മാരകത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും കിട്ടാനുള്ളത്. അതുപോലെ വീണ്ടും കിഴക്കോട്ട് പോയാൽ പന്തീരാങ്കാവ് എന്ന പ്രദേശത്ത് ധാരാളം കൊടക്കല്ലുകളും മറ്റും നിൽക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്. ആ കൊടക്കല്ലുകളെക്കുറിച്ച് വിസ്തരിച്ച പഠനങ്ങൾ നടത്താവുന്നതാണ്. ഇതുവരെ അത് ചെയ്തു കഴിഞ്ഞിട്ടില്ല. പുരാവസ്തു വകുപ്പ് ഇപ്പോൾ അതിനുള്ള ചില പ്രയത്നങ്ങളിൽ ഏർപ്പെടാൻ പോകുന്നുണ്ട്. നമുക്ക് ആ പഠനങ്ങളും കൂടി ചേർന്നാൽ കോഴിക്കോടിൻ്റെ ഏറ്റവും പ്രാചീനമായ ദശയെക്കുറിച്ചുള്ള അറിവുകൾ കൂടി അന്നത്തെ ജനസാമാന്യം അവർ താമസിച്ചിരുന്ന സ്ഥലങ്ങൾ, ഈ പ്രദേശങ്ങളെ കുറിച്ച് കൂടി നമുക്ക് അറിവ് കിട്ടും. അങ്ങനെ കോഴിക്കോടിനെക്കുറിച്ച് നമ്മുടെ പ്രധാനപ്പെട്ട, നമ്മുടെ പ്രിയപ്പെട്ട നഗരമായ കോഴിക്കോടിൻ്റെ ആദ്യം മുതൽക്കുള്ള ചരിത്രം അറിയാനുള്ള എല്ലാ വസ്തുതകളും കോഴിക്കോട്ട് തന്നെ ഉണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ പഠനങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിയേണ്ടതാണ് എന്ന ആവശ്യം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. നമസ്കാരം.
കോഴിക്കോടൻ ചരിത്രത്തിന്റെ ആഖ്യാനങ്ങളും ഉപാഖ്യാനങ്ങളും. ആകാശവാണി കോഴിക്കോട് നിലയത്തിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന ചരിത്ര സെമിനാറിൽ പങ്കെടുത്ത് ചരിത്രകാരനായ ഡോക്ടർ എം.ആർ. രാഘവ വാര്യർ പങ്കുവച്ച നിരീക്ഷണങ്ങളാണ് നിങ്ങൾ കേട്ടത്. കോഴിക്കോടൻ ചരിത്രത്തിന്റെ ആഖ്യാനങ്ങളും ഉപാഖ്യാനങ്ങളുമായി ഒരു ദേശത്തിന്റെ കഥ തുടരും. Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.